നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ രംഗത്തെത്തിയതോടെ സോഷ്യൽ മീഡിയയിലെ ചർച്ച നടൻ ബാലയെക്കുറിച്ച് തന്നെയാണ്. ബാല പീഡിപ്പിച്ചുവെന്നും മർദ്ദിച്ചുവെന്നും അടക്കമുള്ള ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിച്ചത്. വീഡിയോ വൈറലായതിന് പിന്നാലെ ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. ഇതോടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബാല രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്കെതിരെ ആസൂത്രിതമായ ആക്രമണമാണ് നടക്കുന്നതെന്ന് ബാല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ചില സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ കള്ളത്തരങ്ങൾ ഭയങ്കരമായി കൂടുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. ഞാൻ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, വ്യാജരേഖയുണ്ടാക്കി, തട്ടിപ്പ് കേസ്, വീട്ടിലെ വേലക്കാരെ വെച്ച് ഗ്രൂപ്പ് സെക്സ് ചെയ്തു, ഗാർഹിക പീഡനം, വ്യാജ ചാരിറ്റി എന്നൊക്കെയാണ് പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടിക്ക് ഈ മാസം ഹാർട്ട് ഓപ്പറേഷന് താൻ സഹായം നൽകി. പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബേഴ്സ് പറയും ബാല ആദ്യം ഹൃദയത്തിൽ തുളയിട്ട് പിന്നെ അടച്ചു, അവൻ ഫ്രോഡാണ് എന്ന്. ഇതൊരു ആസൂത്രിതമായ ആക്രമണമാണ്. ഇത് ഒരാളല്ല ചെയ്യുന്നത്, നാലഞ്ചു പേർ ചേർന്നാണ് ചെയ്യുന്നത്. അതിൽ സംഘത്തലവൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും, ബാല പറഞ്ഞു. അവർ വലിയ ആസൂത്രണമാണ് നടത്തിയിരിക്കുന്നതെന്ന് ബാല ആരോപിക്കുന്നു. ആദ്യം നിയമപരമായി എന്റെ വാ അടച്ചു. അവർക്ക് എന്തും പറയാം. ബാല റേപ്പ് ചെയ്തു, ചാരിറ്റിയൊക്കെ പച്ചക്കള്ളമാണ്, എന്തും പറയാം. എനിക്ക് കോടതി ഉത്തരവ് കിട്ടുന്നത് വരെ ഒന്നും പറയാൻ പറ്റില്ല. ഇത്രയും കാലമായി നിങ്ങൾക്ക് അറിയാവുന്ന ബാല ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ആരോപണ വിധേയനായി നിൽക്കുന്നു. ഇനി ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യില്ല. വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ആരും അറിയാത്ത ഞെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എന്റെ നല്ല മനസ്സുകൊണ്ട് പുറത്തു പറയുന്നില്ല. ഒരു കേസും പ്രശ്നവും വേണ്ട എന്ന് കരുതി ഞാനും കോകിലയും മനസമാധാനത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ അവർ താൻ കേസിനും വഴക്കിനും വരണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ദിവസവും കോടതി, സ്റ്റേഷൻ എന്ന് പറഞ്ഞ് പോകാനാണോ താൻ കോകിലെ വിവാഹം കഴിച്ചതെന്ന് ബാല ചോദിക്കുന്നു. എനിക്കും കുട്ടി വേണം. ജീവിതത്തിൽ കുറെ മിസ് ചെയ്തിട്ടുണ്ട്. യൗവനം കഴിഞ്ഞു. ഇപ്പോൾ 42 വയസ്സായി. ഇപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു കുടുംബം വേണം. ഇതൊരു കൂട്ടായ ആക്രമണമാണ്. തെളിവുകൾ വരും. ഇത്രയും പറഞ്ഞിട്ടും തിരിച്ച് അങ്ങോട്ടൊന്നും പറയുന്നില്ലല്ലോ എന്നാണ് തന്നെ സ്നേഹിക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. നിങ്ങൾ എന്താ മിണ്ടാത്തത് എന്നാണ് അവരോട് തിരിച്ചു ചോദിക്കാനുള്ളത്. ഭർത്താവിനെ അവകാശപ്പെടുന്നവർ ഒപ്പിടാനോ ലിവർ കൊടുക്കാനാണോ വരേണ്ടത്? ജേക്കബ് എന്തിന് തനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോകും. ഇപ്പോഴും എന്റെ നല്ല മനസ്സുകൊണ്ട് പറയുന്നില്ല. കോടതിയെ ബഹുമാനിക്കണം. നിങ്ങൾക്കാർക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്. എന്തായാലും 5 ദിവസം കൊണ്ട് താൻ റേപ്പിസ്റ്റായി. ടെററിസ്റ്റ് എന്ന് പറഞ്ഞില്ല. അതും കൂടിയായാൽ നന്നായിരിക്കും. ചിലപ്പോൾ അതും വരും. സത്യം വേറെയാണ്. എനിക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ചുമ്മാ ഓരോന്ന് പറയാൻ പാടില്ല. ഞങ്ങൾ സന്തോഷമായി ജീവിക്കാൻ പാടില്ലെന്നാണ്. വേറെ ഒരാൾ കൂടി പിന്നിലുണ്ട്. അയാളും പുറത്തു വരും. ദ്രോഹങ്ങൾ പുറത്തു വരും. ഞാൻ മിണ്ടാതിരിക്കുകയാണ്. അവരവർ അവരവരുടെ ജീവിതം നോക്കി സന്തോഷമായിരിക്കട്ടെ. ദൈവം സത്യമായി കസ്തൂരി ആരെന്ന് തനിക്ക് അറിയില്ലെന്നും ബാല പറഞ്ഞു. ഈ ഫൈറ്റിൽ എന്തായാലും ഞങ്ങളില്ല.
നിങ്ങൾ പറഞ്ഞത് കള്ളമെന്ന് ഞാൻ തെളിയിക്കും. ഞാൻ ജീവിക്കും. നിങ്ങളുടെ ജീവിതം എന്താകുമെന്ന് നോക്കിക്കൊള്ളൂ. തെളിവുകളെല്ലാമുണ്ട് എന്നായിരുന്നു ബാലയും പറഞ്ഞത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.